പത്രിക സമർപ്പിച്ച് മോദി. തുടർച്ചയായ മൂന്നാം വിജയം തേടി വാരണാസിയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചു. നാമനിർദ്ദേശ പത്രിക നൽകേണ്ട അവസാന ദിവസമാണ് പതിനെട്ട് കേന്ദ്രമന്ത്രിമാരടക്കം മോദിക്കൊപ്പം അനുഗമിച്ചാണ് വാരണാസിയിലെത്തിയത്. പത്രിക സമർപ്പിക്കാൻ പിന്താങ്ങിയ നാല് പേരും മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥും പ്രധാനമന്ത്രിക്കൊപ്പം കലക്ട്രേറ്റിലെത്തി നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചു.
मैं नरेंद्र दामोदर दास मोदी लोकसभा में स्थान भरने के लिए अभ्यर्थी के रूप में नाम निर्देशित हुआ। ईश्वर की शपथ लेता हूं, सत्यनिष्ठा से प्रतिज्ञा करता हूं कि मैं विधि द्वारा स्थापित भारत के संविधान प्रति सच्ची श्रद्धा और निष्ठा रखूंगा और मैं भारत की प्रभुता और अखंडता अक्षुण्ण रखूंगा।
പത്രിക സമർപ്പിക്കുന്നതിന്റെ തലേന്നാൾ പ്രധാനമന്ത്രി നരേന്ദ്രമോദി വാരണാസിയിൽ നടത്തിയ റോഡ് ഷോ ശരിക്കും ആൾക്കടലായി മാറുകയാണ്. കാശിയുമായുള്ള എന്റെ ബന്ധം അഭേദ്യവും സമാനതകളില്ലാത്തതുമാണ്, അത് വാക്കുകളിലൂടെ വിവരിക്കാൻ കഴിയില്ല എന്നാണ് പത്രിക സമർപ്പണത്തിന് മുൻപ് മോദി പറഞ്ഞത്. ഇതിനിടയിൽ നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കാൻ എത്തിയവരെ കലക്ട്രേറ്റിലോട്ട് കടത്തിവിട്ടില്ല എന്ന പരാതിയും ഉയർന്നു. രണ്ടായിരത്തി പതിനാലിലാണ് മോദി ആദ്യമായി വാരണാസിയിൽ നിന്ന് ജനവിധി തേടിയത്. അന്ന് വാരണാസിക്കൊപ്പം വഡോദരയിൽ നിന്നും ലോക്സഭയിലേക്ക് മത്സരിച്ചിരുന്നു. രണ്ടായിരത്തി പത്തൊൻപതിൽ ആറ് ലക്ഷത്തി എഴുപത്തിനാലായിരത്തി അറുന്നൂറ്റി അറുപത്തി ആറ് വോട്ടിന്റെ ഭൂരിപക്ഷത്തിലാണ് വാരണാസിയിൽ നിന്നും മോദി വിജയിച്ചത്. ഇത്തവണ ഏഴാമത്തെയും അവസാനത്തെയും ഘട്ടമായ ജൂൺ ഒന്നിന് വാരണാസിയിലാണ് വോട്ടെടുപ്പ്. തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി വാരണാസിയിൽ മോദിയുടെ അഞ്ച് കിലോമീറ്ററോളം നീണ്ടുനിന്ന റോഡ് ഷോ ഉണ്ടായിരുന്നു. അലങ്കരിച്ച വാഹനത്തിൽ മോദിക്കൊപ്പം യു പി മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥും ബി ജെ പി അധ്യക്ഷൻ ഭൂപേന്ദ്ര സിംഗും ഉണ്ടായിരുന്നു. ഇരുന്നൂറിലേറെ അമ്പലങ്ങളും അറുപത് ആശ്രമങ്ങൾക്ക് മുന്നിലൂടെ നീങ്ങിയ റോഡ് ഷോ കാശി വിശ്വനാഥ ക്ഷേത്രത്തിന് മുന്നിലാണ് അവസാനിച്ചത്. ഗംഗയിൽ മുങ്ങിക്കുളിച്ച് കാലഭൈരവനോട് പ്രാർത്ഥിച്ച ശേഷമാണ് മോദി പത്രിക സമർപ്പിച്ചത്. കോൺഗ്രസ് നേതാവ് അജയ് റാമാണ് മോദിയുടെ പ്രധാന എതിരാളി. രണ്ടായിരത്തി പതിനാലിലും രണ്ടായിരത്തി പത്തൊൻപതിലും നേടിയതിനേക്കാൾ കൂടുതൽ ഭൂരിപക്ഷത്തിൽ മോദി ഇത്തവണ ലോക്സഭയിൽ എത്തുമെന്ന് ബി ജെ പി നേതാക്കൾ പറയുന്നു. മോദി ഹാട്രിക് എന്ന പ്രതീക്ഷയോടെ തന്നെയാണ് ബി ജെ പിയുടെ മുഴുവൻ നേതാക്കളും മോദിക്കൊപ്പം അണിനിരന്ന് വാരണാസിയിൽ എത്തിയത്. News desk, news tomorrow.